പാലാ ജനറൽ ആശുപത്രിയിലെ പോസ്റ്റ്മോർട്ടം വിഭാഗം ഡോക്ടർ അവധിയെടുത്തതിനെ തുടർന്ന് നിരവധി പോസ്റ്റ്മോർട്ടം കേസുകൾ തടസ്സപ്പെട്ടു. ജനറൽ ആശുപത്രിയിലെ പോസ്റ്റ്മോർട്ടം വിഭാഗത്തിൽ സ്ഥിരം ഡോക്ടർമാരില്ല. നിലവിൽ ഫോറൻസിക്കിൽ ബിരുദാനന്തര ബിരുദം നേടിയ ഡോക്ടറെയാണ് ചുമതല ഏൽപ്പിച്ചിട്ടുള്ളത്. ഓണാവധി ദിവസങ്ങളിൽ പോലും ഇവിടെ പോസ്റ്റ്മോർട്ടം നടത്തിയിരുന്നു. ഡോക്ടർ 2 ദിവസത്തെ അവധിയെടുത്തതിനെ തുടർന്നാണ് 2 ദിവസം പോസ്റ്റ്മോർട്ടം മുടങ്ങാൻ ഇടയായത്. പാലാ ജനറൽ ആശുപത്രി അനുവദിച്ചുകൊണ്ടുള്ള ഉത്തരവിൽ പ്രത്യേക ഫോറൻസിക് വിഭാഗവും അനുവദിച്ചിരുന്നു. അന്ന് മോർച്ചറിയുടെയും ഫ്രീസറുകളുടെയും കുറവ് ചൂണ്ടിക്കാട്ടി നിയമനം നടത്താതെ കുറെ കാലങ്ങൾക്ക് ശേഷം തസ്തികകൾ ഇല്ലാതാക്കുകയായിരുന്നു. 8 ഫ്രീസറുകളോടെയുള്ള മോർച്ചറിയും പോസ്റ്റ്മോർട്ടം കെട്ടിടവും ഡോക്ടേഴ്സ് റൂം എന്നിവയും നിർമ്മിച്ചിട്ടും നിയമനം ഉണ്ടായില്ല. നഗരസഭാധികൃതരുടെയും ആശുപത്രി മാനേജിംഗ് കമ്മിറ്റിയുടെയും നിരന്തര സമ്മർദ്ദത്തെ തുടർന്നാണ് പോസ്റ്റ്മോർട്ടം പുനരാരംഭിച്ചത്. ഒരു കാഷ്വാലിറ്റി മെഡിക്കൽ ഓഫീസർക്ക് ചുമതല നൽകിയാണ് ഇവിടെ ഫോറൻസിക് വിഭാഗം പ്രവർത്തിക്കുന്നത്. നിർത്തലാക്കിയ ഫോറൻസിക് വിഭാഗം പുനഃസ്ഥാപിച്ച് പ്രത്യേകം ഡോക്ടറെ നിയമിക്കണമെന്നുള്ള ആവശ്യം ആരോഗ്യവകുപ്പ് പരിഗണിക്കുന്നില്ല. News bureau, Pala.